നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ കാണുന്ന രേവതിയാണെങ്കിൽ ആകെപ്പാടെ കട്ടക്കലിപ്പോട് കൂടിയിട്ടാണ് അടുക്കള ജോലി ചെയ്യുന്നത്. രേവതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തന്റെ വീട്ടുകാരെയാണ് അമ്മ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ വീട്ടുകാരാ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റി. രേവതി ഓരോ പാത്രങ്ങളൊക്കെ എടുത്ത് ദേഷ്യത്തോടെ അങ്ങോട്ട് എടുത്ത് വെക്കുന്നേ. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വന്നു. വെള്ളം കുടിക്കാനായിട്ട് വന്നാ സച്ചി വന്നിട്ട് ചോദിച്ചു, നീ ഇതെന്താ രേവതി കാണിക്കുന്നേ? നീ എന്തിനാ ഈ പാത്രമൊക്കെ ഇത്ര ശബ്ദത്തോടു കൂടി എടുത്ത് വെക്കുന്നേ? ഒന്ന് പതുക്കെ ഒന്ന് എടുത്ത് വെച്ചാൽ എന്താ? ഉം അല്ലെങ്കിൽ ഈ വീട്ടിലെ എല്ലാ പ്രശ്നത്തിനും കാരണം ഞാൻ തന്നെയാണല്ലോ. ഇപ്പൊ ആടെ ആഭരണം കാണാതെ പോയിരിക്കുന്നു, അതിനും കാരണം ഞാനാന്ന്. ഞാൻ എന്റെ വീട്ടുകാർക്ക് അത് കൊണ്ടേ കൊടുത്തെന്ന്. ഉം അതല്ലേ എന്റെ തൊഴില്. അതിന് മാത്രം അത്ര വലിയ തരം താണ പ്രവൃത്തികളൊന്നും ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല. എന്നിട്ടോ നിങ്ങളുടെ അമ്മ പറയുന്നത് എന്താ? ഞാനത് അടിച്ചു മാറ്റിക്കൊണ്ട് കൊടുത്തെന്നല്ലേ, അതിന്റെ ആവശ്യം എനിക്കെന്താ? രേവതി ഇങ്ങനെ ചീറിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, എനിക്കറിയാം നീ അങ്ങനെ ചെയ്യില്ലെന്ന്. പിന്നെ അമ്മയുടെ സ്വഭാവം അറിയാലോ. ശരിക്കും പറഞ്ഞാല് അമ്മ ഇപ്പൊ സുധിയെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചത്. സുധിയെയോ? അല്ല, സുധിയും അമ്മയെ അതൊന്നും കണ്ടിട്ട് പോലും ഇല്ലെന്നല്ലേ പറഞ്ഞേ, എടുത്തിട്ടില്ലെന്നല്ലേ പറഞ്ഞേ. രേവതി, എനിക്കറിയാം സുധിയുടെ സ്വഭാവം. സുധിയെ രക്ഷിക്കാൻ വേണ്ടി അമ്മ ഏതറ്റം വരെ പോവും. ശരിക്കും പറഞ്ഞാൽ സുധി തന്നെയാണ് കള്ളൻ ഇവിടെ. എനിക്കത് അവന്റെ ഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. പോലീസ് കംപ്ലൈന്റ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അവൻ പേടിച്ചത് കണ്ടോ? അല്ല, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അവനെ പിടിച്ച് നാലെണ്ണം കൂടെ കൊടുക്കാം, അവനെ കൊണ്ട് തന്നെ സത്യം പറയിക്കാം. അതൊക്കെ ശരിയാവുന്ന കാര്യമാണ് സച്ചേട്ടാ. ശ്രുതി പ്രശ്നം ഉണ്ടാക്കത്തില്ലേ ശ്രുതിയെ പിടിച്ച് തല്ലിയിട്ടുണ്ടെങ്കിൽ? പിന്നെ എങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എങ്ങനെ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തും? രേവതി പറഞ്ഞു, എന്തേലും ഒരു മാർഗം കണ്ടെത്തിയാൽ മതിയാവുള്ളൂ സച്ചേട്ടാ. കുറെ സമയം ആലോചിച്ച് സാവധാനത്തിൽ എന്തേലും ഒരു മാർഗം കണ്ടെത്താം. എടുത്തു ചാടി ഒരു തീരുമാനമൊന്നും എടുക്കണ്ട. വെറുതെ എന്തിനാ നമ്മൾ ഓരോ പൊല്ലാപ്പുകളൊക്കെ വലിച്ചു വെക്കുന്നേ? ഉടനെ സച്ചി പറഞ്ഞു, ആ എന്റെ മനസ്സിലൊരു ഐഡിയ വരുന്നുണ്ട്. എന്താ? ഏതെങ്കിലും ഗോൾഡ് കവറിങ് കടയിൽ നിന്നായിരിക്കുമല്ലോ സുധി ഈ ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരിക്കാം. എങ്കിലോ അങ്ങനെയാണെങ്കിൽ ആ കവറിങ് കടയെന്ന് വിളിക്കുന്ന പോലെ സുധിയെ വിളിച്ചാലോ? അതെന്തിനാ? അല്ല, ഇതിന്റെ ഒരു റിവ്യൂ ഒക്കെ കൊടുക്കാനെന്നും പറഞ്ഞിട്ട്. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? ഐഡിയ കൊള്ളാം, പക്ഷേ സച്ചിയേട്ടൻ വിളിക്കേണ്ട താമസം. സുധിക്ക് മനസ്സിലാവും സച്ചിയേട്ടനാന്നുള്ള കാര്യം. സൗണ്ട് മനസ്സിലാകത്തില്ലേ? ആ അപ്പൊ നീ വിളിച്ചാലോ എന്റെ സൗണ്ട് മനസ്സിലാവും. ഓ, അപ്പൊ അങ്ങനെയാണല്ലേ. അതിനിപ്പോ ആ വഴി അടഞ്ഞു. അല്ല, ഒരു വഴിയുണ്ട്. എന്താ? ഇവിടെ ഡബിങ് ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, വർഷ. വർഷയെ കൊണ്ട് വിളിപ്പിക്കാം. വർഷയ്ക്ക് കുറെ ശബ്ദമൊക്കെ അനുകരിക്കാൻ അറിയാലോ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്നൊന്നും പിടിക്കപ്പെടാൻ പോകുന്നില്ല. ആ അത് കൊള്ളാം, നല്ല ഐഡിയ. അങ്ങനെ അവർ ആ പ്ലാൻ തയ്യാറാക്കുകയാണ്. പെട്ടെന്ന് സച്ചി ചോദിച്ചു, അല്ല വർഷ എവിടെയുണ്ടോ? ഇല്ല, വർഷ ഡബിങ് സ്റ്റുഡിയോയിലേക്ക് പോയി. എങ്കിലൊരു കാര്യം ചെയ്യാം, വർഷയെ വിളിച്ചിട്ട് നീ പറ, ആ റെസ്റ്റോറൻറ്റിലേക്ക് വരാൻ പറ.
ശ്രീകാന്ത് ജോലി ചെയ്യുന്നേ, അവിടെ വെച്ച് നമുക്ക് സംസാരിക്കാം, ഇവിടെ വെച്ച് സംസാരിച്ച് ശരിയാകത്തില്ല, ഇവരാരെങ്കിലും കേട്ടാലോ. അങ്ങനെ രേവതി വർഷയെ വിളിച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുവാണ്. രേവതിക്ക് സച്ചിക്ക് ഒരു ആത്മവിശ്വാസമൊക്കെ തോന്നി. ആ സ്വർണ്ണാഭരണങ്ങൾ എന്താണെങ്കിലും ഉറപ്പായിട്ട് സുധി തന്നെ എടുത്തോണ്ട് പോയിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ആ തെളിവ് സഹിതം കണ്ടെത്താൻ സാധിക്കും എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ വർഷ റെസ്റ്റോറന്റിലേക്ക് വന്നു. അപ്പോഴേക്കും ശ്രീകാന്ത് ഇറങ്ങി ചെന്നിട്ട് ചോദിച്ചു, ഇതെന്താ നീ നേരത്തെ വന്നേ? അതിന് ലഞ്ച് ടൈം ആയില്ലോ, ഇന്ന് പറ്റി ഇന്ന് എന്ത് പറ്റി നേരത്തെ വന്നേ? അതെ, ഞാൻ ലഞ്ച് കഴിക്കാനൊന്നും വന്നതല്ല, പിന്നെന്താ എന്നെ കാണാൻ വേണ്ടി വന്നാണോ? ഒന്ന് പോടാ അവിടുന്ന്, എനിക്കവിടെ ഒരു ജോലി ഇല്ലാതിരിക്കുമല്ലേ നിന്നെ കാണാൻ വേണ്ടി വരാനായിട്ട്. ഞാൻ നീയേ രാവിലെ വീട്ടിൽ നിന്ന് തന്നെയല്ലേ വന്നേ, പിന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ? അതെ, എന്നോട് രേവതി ചേച്ചി വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു, അതുകൊണ്ടാ. രേവതി ചേച്ചി വിളിച്ചു എന്തിനാ? ആ അറിയില്ല, രേവതി ചേച്ചിയും സച്ചിയേട്ടനും ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞു, എന്നോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ വന്നേന്ന് പറയാ. അവർക്ക് കാര്യമൊന്നും മനസ്സിലായില്ല, എന്തിനാ ഏതാണെന്നും അറിയത്തില്ല. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേന് രേവതി സച്ചിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോ ശ്രീകാന്ത് ചോദിച്ചു, എന്താ ചേട്ടാ? അല്ല വർഷയെ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞെന്താ? അതെ, കുറച്ച് അർജന്റ് കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ട്, നമുക്ക് ഒന്ന് സ്വസ്ഥതയെ സമാധാനത്തോടെ മാറിയിരുന്ന് സംസാരിക്കാൻ പറ്റിയ സ്ഥലം ഇവിടെ എവിടെയാന്ന് ചോദിക്കുക. ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞുകൊണ്ട് ഒരു റൂമിലേക്ക് കയറ്റിക്കൊണ്ട് പോയി. അങ്ങനെ ഇരിക്കാൻ പറഞ്ഞു. അവരങ്ങനെ ചുറ്റിനും ഇരിക്കുവാണ്. ആ സമയത്ത് വർഷ ചോദിച്ചു, അല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുവരെയായിട്ടും പറഞ്ഞില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ആ സ്വർണ്ണ പ്രശ്നമില്ലേ അത് തന്നെയാ. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അതാ പ്രശ്നം അവിടെ കൊണ്ട് അവസാനിച്ചല്ലേ? സച്ചി പറഞ്ഞു, എങ്ങനെ, എവിടെ നിന്ന് അവസാനിക്കാനായിട്ട്? അതെ, ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല, അത് കണ്ടെത്തിയാൽ മാത്രം അവസാനിക്കുള്ളൂ. എന്റെ അച്ഛമ്മയുടെ അതുപോലെ തന്നെ എന്റെ രേവതിയുടെ വീട്ടുകാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വർണ്ണം അത് പോകാൻ ഞാൻ സമ്മതിക്കില്ല. ഇതിന്റെ പിന്നിൽ അവൻ തന്നെയാ, ആ സുധി തന്നെ. ശ്രീകാന്ത് പറഞ്ഞു, അതെങ്ങനെ ശരിയാ സച്ചിയേട്ടാ? സുധിയേട്ടൻ പറഞ്ഞല്ലോ സുധിയേട്ടൻ എടുത്തിട്ടില്ലാന്ന്. ഉം അവൻ എടുത്തെന്ന് സമ്മതിക്കുവോ നിനക്ക് തോന്നുന്നുണ്ടോ? അല്ല, അവന്റെ സ്വഭാവം അറിയാലോ. അല്ല, അപ്പൊ പിന്നെ അമ്മയുടെ കയ്യിലല്ലേ സ്വർണ്ണം വരുന്നേ? അമ്മയുടെ കയ്യിലാ സ്വർണ്ണമൊക്കെ ഇരുന്നേ. പക്ഷേ എങ്കിൽ ആ സ്വർണ്ണം അമ്മ ഉറപ്പായിട്ടും അവന് കൊടുത്തിട്ടുണ്ടായിരിക്കണം. ഉം അല്ലാതെ ഒരു കാരണവശാലും ഇങ്ങനെ വരത്തില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഒരു ലക്ഷം രൂപ ലാഭം കിട്ടിയെന്നൊക്കെ പറഞ്ഞു വന്നത് കേട്ടോ. അല്ല, അത് ബിസിനസ് ചെയ്തുണ്ടാക്കിയ പൈസയല്ലേ ഏട്ടത്തിയമ്മേ? ഹാ, ബിസിനസ് ചെയ്തുണ്ടാക്കിയ പൈസയാണോ അത്? അത് ഒരു ഉറപ്പുമില്ലല്ലോ അങ്ങനെ ബിസിനസ് ചെയ്തുണ്ടാക്കിയ പൈസയാന്ന്. മിക്കവാറും ഇങ്ങനെ എന്തെങ്കിലും തരികിട പരിപാടി ചെയ്തായിരിക്കും. സച്ചി പറഞ്ഞു, അതെ, അതിനാ ചാൻസ് കൂടുതൽ. എനിക്കറിയാവുന്ന സുധിയെ വെച്ചിട്ട് അവൻ ഇതല്ല ഇതിലപ്പുറം ചെയ്യുന്നു പറഞ്ഞു. വർഷ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കിത് കണ്ടുപിടിക്കണം. അതാ ഞങ്ങളും പറഞ്ഞു, എങ്ങനെയാലും കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. ശ്രീകാന്ത് പറഞ്ഞു, ഇതിന്റെയൊക്കെ പുറകെ പോയി പൊല്ലാപ്പ് പിടിക്കേണ്ട കാര്യമുണ്ടോ? വർഷ ചോദിച്ചു, അല്ല ഇതിന്റെ പ്ലാൻ എന്താ, നിങ്ങൾ എന്താ മനസ്സിൽ ഉദ്ദേശിക്കണമെന്ന് ചോദിക്കണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഞങ്ങളുടെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടെന്ന് പറയണേ. എന്താ? ഈ പറയുന്ന സ്വർണം വിറ്റതിന് ശേഷം ഈ ഗോൾഡ് കവറിങ് ആഭരണങ്ങളൊക്കെ മേടിച്ചില്ലേ, അപ്പൊ ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് അടിക്കലോ മേടിച്ചേ. അങ്ങനെയാണെങ്കിൽ ആ മേടിച്ച കടയിൽ നിന്ന് ഇതിന്റെ ഫീഡ്ബാക്ക് അറിയാൻ വേണ്ടി വിളിക്കുന്ന പോലെ സുധി ഒന്ന് വിളിക്കണം. അപ്പൊ അവൻ പറയൂലോ എങ്ങനെയാണ് മേടിച്ചത്, ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയൂലോ. അപ്പൊ അവന്റെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ ഇതുള്ളതാണോ ഇല്ലാത്തതാണോ എന്ന്. അത് കേട്ടതും വർഷം ഞാൻ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ശ്രീകാന്ത് പറഞ്ഞു, വർഷേ വേണ്ട, നീ ഈ കൂടെ കൂടണ്ടാന്ന് പറയണം, വെറുതെ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ, ഇതൊക്കെയല്ലേ ഒരു ത്രില്ലെന്ന് പറയണ. ആ സമയത്ത് സച്ചി പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെ, പക്ഷേ ഇത് ഒരാൾ വിളിക്കണം, ഞങ്ങൾ രണ്ടുപേരും വിളിച്ചാൽ ശരിയാകത്തില്ല, ഞങ്ങളുടെ വോയിസ് മനസ്സിലാവും. അപ്പൊ ഇനിയിപ്പോ എന്ത് ആരെ കൊണ്ട് വിളിപ്പിക്കും? രേവതി പറഞ്ഞു, അതിനല്ലേ ഇവിടെ ഡബിങ് ആർട്ടിസ്റ്റ് ഇരിക്കുന്നേ, വർഷയുണ്ടല്ലോ, വർഷനെ കൊണ്ട് വിളിപ്പിച്ചാൽ മതി എന്ന് പറയാ. വർഷ പറഞ്ഞാ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരു നല്ല ത്രില്ല് തന്നെയാന്ന് പറഞ്ഞു. ശ്രീകാന്ത് പറഞ്ഞു, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ വർഷേ, വെറുതെ അനാവശ്യ പ്രശ്നങ്ങൾ. ശ്രീകാന്തേ, നമ്മളിങ്ങനെ എപ്പോഴേലും റിസ്ക് എടുത്താലല്ലേ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എന്തേലും കള്ളത്തരം സുധിയേട്ടൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരട്ടെ. ശ്രീകാന്ത് എന്താ ടെൻഷൻ അടിക്കണേ? ഒടുവില് വർഷ വിളിക്കാന്ന് സമ്മതിക്കണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെന്തൊക്കെയാ ആഭരണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം, ഒരു കാര്യം ചെയ്യാം, ഒരു പേപ്പറും പേനയും എടുത്തുതരാമോ ശ്രീകാന്തെ, അത് ഞാൻ എഴുതി കൊടുക്കാം. കാരണം എന്തൊക്കെയാ വാങ്ങിച്ചതെന്ന് കൃത്യമായിട്ട് അറിയണല്ലോ കടയിൽ നിന്ന് വിളിക്കുന്ന രീതിയിൽ വിളിക്കുമ്പം. അത് ശരിയാ എന്ന് പറഞ്ഞു. അങ്ങനെ പേനയും പേപ്പറും ഒക്കെ ശ്രീകാന്ത് എടുത്തോണ്ട് കൊടുത്തു. രേവതി അത്തേല് എന്തൊക്കെ സാധനങ്ങളാണ് ഗോൾഡ് കവറിങ് ആയിട്ട് തനിക്ക് കൊണ്ട് തന്നെന്നുള്ള കാര്യങ്ങളെല്ലാം അതിൽ വ്യക്തമായിട്ട് എഴുതുവാണ്. ഈ സമയം സച്ചിയൊക്കെ ആകാംക്ഷപൂർവ്വം ഇരിക്കുകയാണ്, എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. സുധിയെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അവള് അവര് വിളിക്കാനായിട്ട് ഒരുങ്ങുവാണ്. ഇതേ സമയം ശ്രുതി ഷോറൂമിലേക്ക് വരുവാണ്. ശ്രുതിയാണ് ചേറയിലിരുന്ന് നല്ല ഉറക്കമാണ്. അങ്ങനെ വന്നിട്ട് ശ്രുതി കുറച്ച് സമയം നോക്കിയിരുന്നു. ശ്രുതി ഇതൊന്നും അറിയുന്ന പോലും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് പോയി ശ്രുതി ശ്രുതിയുടെ തോളത്തൊന്ന് തട്ടുവാണ്. അപ്പോഴേക്ക് ശ്രുതി ഞെട്ടി എഴുന്നേറ്റു. അയ്യോ, എന്നെയൊന്നും ചെയ്യില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. അയ്യോ, ആ അഞ്ചു ലക്ഷം രൂപ എനിക്ക് തിരികെ തന്നാ മതി, അതെ എനിക്ക് സ്വർണ്ണം എടുത്തു കൊടുക്കണം, ഞാൻ സ്വർണ്ണമൊന്നും അടിച്ചു മാറ്റിയിട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എന്നെയൊന്നും ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ശ്രുതി കാട്ടി. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ അന്താളിപ്പോടെ ചുറ്റും നോക്കുകയാണ്. ശ്രുതിക്കൊന്നും മനസ്സിലായില്ല. ശ്രുതിയാണെങ്കിൽ പിച്ചും പേയും പറയണം, അതിനെക്കുറിച്ച് മാത്രം ഓർത്തോണ്ടിരിക്കുവായിരുന്നു, എങ്ങാനും പിടിക്കപ്പെട്ടാ തീർന്നല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോഴേക്ക് ശ്രുതി ചോദിച്ചു, എന്താ ശ്രുതി നീ എന്തൊക്കെയാ പറയണേ, സ്വർണത്തിന്റെ കാര്യോ പിന്നെ ഏതാണ്ട് അഞ്ചു ലക്ഷം രൂപയുടെ കാര്യോ, അതെന്തൊക്കെയാ പറഞ്ഞേന്ന് ചോദിക്കാ. അത് പിന്നെ ഞാന് സത്യം പറ ശ്രുതി, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ശ്രുതിക്ക് എന്ത് പറയ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ശ്രുതിയുടെ മനസ്സിലേക്ക് ഒരു കള്ളം വന്നു. അതുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം അഞ്ചു ലക്ഷം രൂപയുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ നടന്നില്ലേ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഓർത്തോണ്ടിരുന്ന. അല്ല സ്വർണത്തിന്റെ കാര്യമൊക്കെ, അത് പിന്നെ വീട്ടിലെ സ്വർണത്തിന്റെ കാര്യമേ ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുമല്ലേ, അപ്പൊ അതിനെക്കുറിച്ച് ഓർത്തോണ്ടിരുന്നപ്പോഴത്തേനും ഞാനങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടിയതാ. ഓ അതാണോ കാര്യം? അതെ, കടയിൽ വന്നിരുന്ന കടയുടെ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, വെറുതെ പകലിരുന്ന് ഓരോ ദിവാസ്വപ്നങ്ങൾ കാണും. എന്നിട്ട് ഇത് കേട്ട് കഴിയുമ്പോ ശ്രുതി പറഞ്ഞു, ഞാൻ വേറെന്തെങ്കിലും പറഞ്ഞോ? എന്ത് പറയാനായിട്ട്, ഇതൊക്കെ തന്നെയാ പറഞ്ഞത്.
അതെ, തൽക്കാലത്തേക്ക് വീട്ടിലെ കാര്യങ്ങളൊന്നും ഓർത്ത് സുധി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ കടയിലെ കാര്യം മാത്രം ആലോചിച്ചാൽ മതി. അതെ, കടയിൽ ഇപ്പിച്ചിട്ട് കച്ചവടം കുറവാ, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല സുധി. കഴിഞ്ഞ പ്രാവശ്യം അഞ്ചു ലക്ഷം രൂപയുടെ കച്ചവടം നടന്നല്ലേ, അതുപോലെ അങ്ങ് നടന്നാൽ മതി. ഏ അതുപോലെ നടക്കാനോ? അതുപോലെ നടന്ന കടയെപ്പോ കാലിയായെന്നാ ചോദിച്ചാൽ മതി. ഏ കട കാലിയാവുന്നു എന്തൊക്കെയാ പറയണേ? ഏ ഒന്നുമില്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ ഫോണിലേക്ക് കോള് വരുവാണ്. ആദ്യമാണ് വിളിക്കുന്നത് ശ്രുതിയുടെ ഫോണിലേക്ക്. പെട്ടെന്ന് കോൾ എടുത്തു. ആ പറയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പത്തേനും ആരാ നിൽക്കണം? ആദ്യം ഞാൻ പറഞ്ഞില്ല എൻ്റെ ഫ്രണ്ടാന്ന് പറയണ. അങ്ങനെ പറയാല്ലേ പറ്റുള്ളൂ ശ്രുതിക്ക്. ആദ്യം അത് പറയാൻ പറ്റില്ലോ. പെട്ടെന്ന് അങ്ങോട്ട് ഫോൺ എടുത്തോണ്ട് അങ്ങോട്ട് മാറിപ്പോവാണ് കോൾ വിളിക്കാനായിട്ട്. അപ്പൊ ആദ്യം ചോദിച്ചു, അമ്മേ അമ്മേ ഞാൻ സ്വപ്നം കണ്ടായിരുന്നു ഇന്നലെ, അതുകൊണ്ടാണ് ഞാൻ അമ്മയെ വിളിക്കുന്നേ. ആ എൻ്റെ ആ അമ്മമ്മ പറഞ്ഞ എന്താണെന്നറിയാവോ, നമ്മൾ ആരെങ്കിലും ഓർത്തോണ്ട് കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ സ്വപ്നം കാണുന്നു. ഞാൻ അമ്മയെ ഓർത്തോണ്ട് കിടന്നേ, അതാ സ്വപ്നം കണ്ടേ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ഭയങ്കര വിഷമായി. ഈ സമയത്ത് ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. ശ്രുതി നോക്കിക്കഴിഞ്ഞപ്പോ പരിചയമില്ലാത്ത നമ്പരാ. അപ്പോഴേക്കും അങ്ങേ തലക്കിൽ വർഷയായിരുന്നു. ഹലോ സാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കോൾ ചെയ്യുക. പിന്നീട് പറഞ്ഞു, അതെ ഇത് റോ ഗോൾഡ് കവറിങ് ജ്വല്ലറി എന്നാ വിളിക്കണേന്നൊക്കെ പറയാണ്. ഗോൾഡ് കവറിങ് ജ്വല്ലറിയോ? ദൈവമേ, അവരെന്തിനാ തന്നെ വിളിക്കണേ? പിന്നീട് വർഷ സ്വയം പരിചയപ്പെടുത്തുവാണ്. കഴിഞ്ഞ ദിവസം സാറ് ഇവിടുന്ന് കുറെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിന്റെ ഫീഡ്ബാക്ക് ഒക്കെ അറിയാൻ വേണ്ടി വിളിച്ചാന്നൊക്കെ പറയാണ്. ഏ താൻ പർച്ചേസ് ചെയ്ത കാര്യം ഇവരെന്താ ഇങ്ങനെ തന്നെ മാത്രം വിളിക്കുന്നേ? അപ്പോഴേക്കും ഒന്നും മിണ്ടാതിരിക്കുവാണ് സുധി. സുധിക്ക് ആ പടരെ വെപ്രാളമായി പോയി. ആ സമയത്ത് ശ്രീകാന്ത് വർഷയോട് പറഞ്ഞു, വേണ്ട വർഷ വേണ്ട, നിർത്താനൊക്കെ പറയാണ്. പക്ഷെ സച്ചി സംഭവിച്ചില്ല, വർഷയും വിട്ടുകൊടുത്തില്ല. ആ സമയത്ത് വർഷ ഹലോ സാർ കേൾക്കണുണ്ടോന്ന് ചോദിക്കണം. ഉണ്ട് സാറേ, സാറ് കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് കുറച്ച് പർച്ചേസ് ചെയ്തില്ലായിരുന്നോ? അല്ല, ഞാൻ അവിടുന്ന് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അതോ അതറിയാന്ന് പറയാണ്. പിന്നീട് രേവതി എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്തൊക്കെ സാധനങ്ങളാന്ന്, മാല, മോതിരം, കമ്മല എല്ലാം. അങ്ങനെ ഓരോന്ന് അക്കോക്ക് അക്കോട്ട് പറയണ. ഇത് സാറ് വാങ്ങിച്ച വളയെക്കുറിച്ചും മാലയെക്കുറിച്ചും കമ്മലിനെക്കുറിച്ചും ഒക്കെ സാറിന്റെ അഭിപ്രായം എന്താ, സാറിന് ഇഷ്ടപ്പെട്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുധി ആകെപ്പാടെ ഞെട്ടിത്തെറിച്ച് ഇരിക്കുവാണ്. ഇത്ര കൃത്യമായിട്ട് ഇവരെന്താ ഇങ്ങനെ പറയണേ? അല്ല സാറെന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കാ. ഏ ഒന്നുമില്ല സാറേ, അതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയാവോ? കാരണം പുതിയ ഓഫറുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, മുപ്പത് ശതമാനം ഓഫറുണ്ട്. ഇപ്പൊ സാറിന് ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിയാൽ മതി എന്നൊക്കെ പറയണം. അപ്പോഴേക്കും സുധിക്ക് എന്ത് മറുപടി പറയണം നടത്തില്ല. സച്ചി പറഞ്ഞ് സംസാരം നിർത്തണ്ട, സംസാരിച്ചോളാൻ പറയാണ് വർഷയോട്. ശ്രുതി ആകെപ്പാടെ പെട്ട അവസ്ഥ നിൽക്കുക. ഈ സമയത്ത് കുറച്ച് മാറി നിന്നിട്ട് ശ്രുതി ഫോൺ വിളിക്കുന്നുണ്ട് ആദ്യയെ. ശ്രുതി അങ്ങോട്ടേക്ക് വരില്ലേന്ന് ചിന്തിച്ചോണ്ടാണ് ശ്രുതി ഫോൺ വിളിച്ചോണ്ടിരിക്കണേ. അതേസമയം ശ്രുതി സംസാരിച്ചോണ്ടിരിക്കുക വിമലയോട്. വിമലയോട് പറഞ്ഞു, അമ്മേ ഇടയ്ക്കിടെ എന്തിനാ അമ്മ ഇങ്ങനെ ആദ്യയുടെ ഈ ഫോൺ വിളിച്ചു കൊടുക്കുന്ന, അതിന്റെ ആവശ്യമില്ല. എങ്ങാനും ശ്രുതി എൻ്റെ അടുത്ത് കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്, അതോടുകൂടി തീർന്നു എൻ്റെ ജീവിതം. അമ്മയ്ക്കറിയാലോ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വരില്ല. എടി ഇപ്പോഴല്ലേ അവനെ നിന്നെ അമ്മയായിട്ട് കാണുന്നത് തന്നെ, കാരണം അവനെ അറിയത്തുണ്ടായിരുന്നല്ലോ, അവന് ഭയങ്കര സന്തോഷത്തിലാ. അപ്പൊ നിന്നെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ വിളിക്കുന്നത്, അല്ലാതെ നിന്റെ ജീവിതം നശിപ്പിക്കാനൊന്നും വേണ്ടിയല്ല. എന്തേലുമൊക്കെ ആയിക്കോട്ടെ, അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ശല്യപ്പെടുത്തല്ല. പിന്നെ എനിക്ക് കാണാൻ വരാൻ പറ്റുന്ന സമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം എന്നൊക്കെ പറയണം.
ആ സമയത്ത് വർഷ സുധിയെ വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. സാർ ഫീഡ്ബാക്ക് പറഞ്ഞില്ല. അല്ല, എന്ത് ഫീഡ്ബാക്കാ പറയണ്ടേ? അല്ല, ഇവിടുന്ന് വാങ്ങിയ ഗോൾഡ് കവറിംഗ് ഒക്കെ അത് ശരിക്കും ഒറിജിനലെ വെല്ലുന്ന സാധനങ്ങളാ, ആർക്കും ഒരു സംശയവും തോന്നത്തില്ല കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിൽ. സാർ അതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക് പറയണം. അപ്പോഴേക്ക് സുധി ഓർത്തു, ദൈവമേ, ഇത്ര പെട്ടെന്ന് ഇവർ ഫീഡ്ബാക്ക് ചോദിക്കണമെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ചതിയുണ്ടോ? ഒരു കാരണവശാലും താനീ ഇതിനകത്ത് പെട്ടുകൂടാ, ചിലപ്പോ തന്നെ പൂട്ടാനുള്ള പരിപാടിയാണോന്നറിയത്തില്ല ആരെങ്കിലും. പെട്ടെന്ന് സുധി പറഞ്ഞു, ഏ ഞാനതിനവിടെ നിന്ന് ജോലിയൊന്നും വാങ്ങിയിട്ടില്ലെന്ന് പറയണം. വാങ്ങിയിട്ടില്ലെന്നോ? അതെ, നിങ്ങൾ വെറുതെ വിളിച്ചിട്ട് ഞാൻ ശല്യപ്പെടുത്തരുത്, ഞാൻ അവിടെ നിന്നൊന്നും വാങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും ആകെപ്പാടെ ടെൻഷനായിപ്പോയി വർഷയ്ക്ക്. രേവതി സച്ചിയൊക്കെ എന്തായി അവിടുന്ന് വാങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് കോള് കട്ട് ചെയ്തെന്ന് പറയണം. ഈ സമയത്ത് ശ്രുതി ഫോൺ വിളിച്ചിട്ട് നേരെ സുധിയുടെ അടുത്തേക്ക് വന്നു. അല്ല, ശ്രുതി ആരോടെ സംസാരിക്കുന്നുണ്ട്? ആരോടായിരുന്നു? അത് പിന്നെ ഒരു ഫ്രോഡ് കോള് വന്നാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കോളൊക്കെ വരുന്നേ, ചുമ്മാ ഓരോന്ന് മനുഷ്യനെ പറ്റിക്കാനായിട്ട്. അല്ല, ശ്രുതി ആരെ വിളിച്ചോണ്ടിരുന്നേ? ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ഫ്രണ്ടാ വിളിച്ചോണ്ടിരുന്നേ, അവളുടെ വീട്ടിലെ ഫംഗ്ഷനെ കുറിച്ചൊക്കെ പറയായിരുന്നു. ഉം ഒരു കാര്യം ചെയ്യാ, നീ കുറച്ച് സമയം കടയിലിരിക്കുക, ഞാനൊരു ഡീലറെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ശ്രുതി കടയിലിരുന്നു. പക്ഷേ എങ്കിൽ ഈ സമയം രേവതിക്ക് സച്ചിക്കൊക്കെ ഭയങ്കര നിരാശ, ഉദ്ദേശിച്ച കാര്യമൊന്നും നടന്നില്ലല്ലോ. ഈ സമയം സച്ചി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. വർഷ പറഞ്ഞു, ആ സംസാരത്തിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, കാരണം ആ എന്തോ ഒരു പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നിയെന്ന് പറയണേ. ആദ്യം ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോ ഈ കാര്യം ചോദിച്ച് ചോദിച്ചപ്പോ തന്നെ കുറച്ച് സമയം സൈലന്റ് ആയിട്ടിരുന്നു. അതിനുശേഷമാണ് സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ അവനത് എടുത്തിട്ടില്ലെങ്കിലോ, അതങ്ങനൊന്നും ഉറപ്പിച്ചു പറയാൻ പറ്റില്ല, നിനക്കറിയാവുന്ന കാര്യമല്ലേടാ. ഉം വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ഇതുപോലെ കള്ളത്തരങ്ങളെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതെപ്പോഴും സുധി തന്നെയായിരിക്കും. ഉം സുധിയുടെ അപ്പൊ അമ്മയും നിന്ന് കാണുമായിരിക്കും, അമ്മയും കൂടെ ചേർന്നിട്ടായിരിക്കും. ആ സമയം വർഷ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ആ സ്വർണം കൊണ്ട് എവിടെയെങ്കിലും വിൽക്കുകയോ പണയം വെച്ചിട്ടോ എങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശ്രീകാന്ത് നിന്റെ പരിചയത്തിലുള്ള ഏതെങ്കിലും ജ്വല്ലറിയിലോ അങ്ങനെ എന്തെങ്കിലും എവിടെയാണോ നമുക്ക് ചോദിച്ചറിയാൻ പറ്റില്ലേ? ഏയ് അങ്ങനെയും ചെയ്യത്തില്ല, ഒരു കാരണവശാലും ആ അവന് പരിചയത്തിലുള്ള ഒരു ജ്വല്ലറിയും കൊണ്ടേ വെക്കത്തില്ല, അതവന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഏതെങ്കിലും പുതിയ കടയിലൊക്കെ ആയിരിക്കും കൊണ്ടേ കൊടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പൊ അങ്ങനെയും കണ്ടുപിടിക്കാനായിട്ട് വഴിയില്ല. സച്ചി പറഞ്ഞു, പക്ഷെ ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, എങ്ങനെ ഇത് കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. വർഷം വെച്ച് എങ്ങനെ കണ്ടുപിടിക്കുന്ന, എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം. ശരി രേവതി, നമുക്ക് പോകാന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞ്, കഴിച്ചിട്ട് പോ. ഏയ് വേണ്ട വേണ്ട, കഴിക്കാനുള്ളൊരു മൂടൊന്നും അല്ലെന്ന് പറഞ്ഞിട്ട് രേവതി സച്ചി അങ്ങോട്ട് പോയി. ആ സമയം വർഷയോട് ശ്രീകാന്ത് പറഞ്ഞു, നിനക്കിത് എന്താ വർഷേ, നീ എന്തിനാ ചുമ്മാ സച്ചിയേട്ടനോടൊപ്പം ഇങ്ങനെ കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യുന്നേ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വീട്ടിൽ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ പ്രശ്നമല്ലേ? അതെ, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളെ ഞാൻ ചെയ്യത്തുള്ളൂ. ഇതിവിടെ സച്ചിയേട്ടൻ്റെ ഒക്കെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നി. സുധിയേട്ടൻ കള്ളത്തരം കാണിക്കുന്നുണ്ടെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അവരോടൊപ്പം നിന്നത്. അതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കണ്ടേ, രേവതി എടുത്തൊരു സ്വർണ്ണമല്ലേ, അങ്ങനെ നമ്മൾ മാറി നിന്നിട്ട് കൈ ഒഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ശ്രീകാന്തനും തോന്നി ശരിയാന്നുള്ള കാര്യം. പക്ഷെ ഈ സമയം സുധി ആകെപ്പാടെ പേടിച്ചു പറിച്ചു.
സുധി നേരെ വീട്ടിലേക്ക് കയറി ഓടുവാണ്. കാരണം ഡീലറെ കാണാനും പോകണ്ടെന്നൊക്കെ പറഞ്ഞോണ്ടാ പറഞ്ഞ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ നേരെ വീട്ടിലേക്കാ വരുന്നത് ചന്ദ്രമതിയോട് കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. കാരണം ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, എന്തായെന്ന് അറിയത്തില്ല, പിടിക്കപ്പെടുമോ എന്നൊരു സംശയമുണ്ട്. അതൊക്കെ പറയാൻ വേണ്ടി സുധി ഓടിക്കയറി വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.